ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഇതാ ഞാൻ രണ്ട് മൂന്ന് ദിവസം വീട്ടിൽ നിന്നിട്ട് തിരിച്ച് ഏട്ടന്റെ വീട്ടിലേക്ക് പോകാൻ യാത്രയാവുകയാണ് കേട്ടോ. ഞാനും ചേച്ചിയൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ മക്കളെല്ലാവരും മാറ്റി, മോള് നല്ല ഉറക്കത്തിലാണ് കേട്ടോ. പിന്നെ പോകുമ്പോഴേക്കിനും അമ്മ ഇതാ റേഷൻ കടയിൽ നിന്ന് കിട്ടിയ ആട്ടപ്പൊടി, പച്ചരി, ഗോതമ്പ് അങ്ങനെയുള്ള കുറേ സാധനങ്ങൾ, പിന്നെ വീട്ടിലുണ്ടായ കുറച്ച് സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് എനിക്കും ചേച്ചിക്കൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് തന്നിട്ടോ. വീട്ടിലെന്ത് എങ്ങനെ നമ്മൾ വന്നാലും പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ കയ്യിൽ തന്നു വിടും, വീട്ടിലുള്ള എന്തെങ്കിലും ഒരു സാധനം തന്നു വിടും.
അന്നേ മാറടി, കുട്ടീനെ ഫോട്ടോ എടുക്കട്ടെ. ടാറ്റ ടാറ്റ കാണിക്ക്.
അങ്ങനെ വേഗത ചേച്ചി യാത്ര പറയുകയാണ്. അപ്പം ഞങ്ങൾക്ക് ഏറ്റവും വലിയ വിഷമം ഈ പോകുമ്പോഴാണ് കേട്ടോ. പെട്ടെന്ന് അങ്ങോട്ട് ഒരു പോക്ക് പോകുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമാണ്. എപ്പോഴെങ്കിലുമൊക്കെ ഞങ്ങൾ വരുള്ളൂ. അപ്പോൾ ഈ വെക്കേഷനിൽ വന്നതായിരുന്നു. ചെറിയ കുട്ടിയാണ് ആമി, പാപ്പൻ്റെ മോളാണ്. ആൾക്ക് വീട്ടിലാരും കളിക്കാനില്ല. അപ്പോൾ ആൾ ഭയങ്കര സങ്കടത്തിലാണ്. അങ്ങനെ ഞാനും ഇറങ്ങി. ഞാനിറങ്ങി തിരൂരൊക്കെ എത്താൻ നേരത്ത് മോൾക്ക് വിശക്കുന്നുണ്ട് പറഞ്ഞപ്പോൾ ഞങ്ങളൊരു റെസ്റ്റോറൻറ്റിലൊക്കെ കയറി കേട്ടോ. നല്ല ആംബിയൻസ് ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ നിന്നപ്പോഴാണ് ഞാനതിൽ പുറത്തൊക്കെ നല്ല ലൈറ്റ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. ന്യൂ ഇയറൊക്കെ ആയിട്ട് അവർ നല്ല അടിപൊളിയായിട്ട് മിന്നിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഒരു റെസ്റ്റോറൻ്റ് ആയിരുന്നു. നല്ല ആംബിയൻസും കാര്യങ്ങളും അങ്ങനെയൊക്കെയുള്ള നല്ല അടിപൊളി റെസ്റ്റോറൻ്റ് ആയിരുന്നു. ഞങ്ങൾ ചെന്നപ്പോൾ ആ എ സി എ സി റൂമിലൊന്നും ആരും ഇല്ലായിരുന്നു, ഞങ്ങൾ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഓരോ ടീമുകൾ വരാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഓർഡർ ചെയ്തത് പൊറോട്ട, ചിക്കൻ കറി, പിന്നെ സിക്സ്റ്റി ഫൈവ് ആയിരുന്നു. മോൾക്ക് റൈസ് വേണമെന്ന് നിർബന്ധമാണ്. മോൾ അങ്ങനെ പൊറോട്ട ഒന്നും കഴിക്കാത്ത ആളാണ്. അപ്പോൾ ആൾ ബിരിയാണിയാണ് ഇഷ്ടം. പക്ഷെ ബിരിയാണി ചോദിച്ചപ്പോൾ അവിടെ കഴിഞ്ഞു. ഞങ്ങൾ ഒരു ഏഴ് മണിയാകുമ്പോഴേക്കിന് എത്തിക്കണം. പക്ഷെ എന്നാലും അപ്പോഴേക്കിന് ബിരിയാണി കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ മന്തി റൈസ് പറഞ്ഞു. അപ്പോൾ മന്തി റൈസും കഴിഞ്ഞു. പിന്നെ ഫ്രൈഡ് റൈസ് മാത്രമേ ഉള്ളൂ എന്നാണ് പറഞ്ഞ്. പിന്നെ ഗീ റൈസും. അപ്പോൾ ഫ്രൈഡ് റൈസ് മോൾക്ക് മേടിച്ചു. പക്ഷെ മോള് കുറച്ചേ കഴിച്ചുള്ളൂ, ബാക്കി ഞാനും ഏട്ടനും തന്നെ കഴിച്ചു. അങ്ങനെ ഇതൊക്കെ കഴിച്ച് ഒരു നല്ല തണുത്ത ലൈമും കഴിച്ചപ്പോഴാണ് ആശ്വാസമായത്. അങ്ങനെ പിന്നെ അവിടുന്ന് കുറച്ച് സെൽഫിയും കാര്യങ്ങളൊക്കെ എടുത്ത്, കണ്ണാടി കണ്ടാൽ വെറുതെ വിടൂലല്ലോ. അങ്ങനെ അവിടെ പോയിട്ട് കുറച്ച് സെൽഫിയും കാര്യങ്ങളൊക്കെ എടുത്ത് അങ്ങനെ വീണ്ടും തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ അപ്പോഴാണ് മറ്റേ ഇത് കണ്ടത്, തിരൂരുള്ള ചർച്ച് കണ്ടത്. അവിടെയും ക്രിസ്മസൊക്കെ ആയിട്ട് നല്ല ഇതായിരുന്നു. ക്രിസ്മസ് കഴിഞ്ഞിട്ട് അധിക ദിവസമായിട്ടില്ലല്ലോ. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. അവിടെ നല്ല ലൈറ്റ് ഷോയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മോൾക്ക് കളിപ്പാട്ടം വേണമെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ഞങ്ങൾ താനാളൂർ പോയിട്ടാണ് കളിപ്പാട്ടം മേടിച്ചത് കേട്ടോ. ആൾക്ക് കിച്ചൺ സെറ്റാണ് വാങ്ങിച്ചത്.
എന്ത്
ആളുടെ അടുത്ത് ഒരുപാട് ഉള്ളതാണ്, പക്ഷെ എന്നാലും ആൾക്ക് അതന്നെ വേണം. അങ്ങനെ പിന്നെ വീട്ടിലെത്തിയപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷം വന്നപ്പോൾ ഇവിടെ വീട്ടിലാരുമില്ല, ഏട്ടൻ മാത്രമുള്ളൂ ഒരു മകനായിട്ട്, പിന്നെ രണ്ട് പെങ്ങന്മാരാണ്.
എന്ത്?
അപ്പോൾ അവരൊക്കെ വരുമ്പോഴേ ഉള്ളൂ. അപ്പം എന്താണ് ചെറിയ അനിയത്തി ഇവിടെ ഞങ്ങളെ കൂടെ തന്നെ ഉണ്ട്. ആളുടെ കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല, ഞങ്ങളെ കൂടെ തന്നെയാണ് താമസം. അപ്പോൾ അമ്മയും അനിയത്തിയും മാത്രമേ ഉള്ളൂ. അപ്പോൾ മോളെ കണ്ടപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷം. മോളെടുത്ത് അതാ പോണു.
കാരണം ഇത്രയും ദിവസം മോളില്ലാതെ വീട് ഉറങ്ങി കിടക്കണമെന്നാണ് എപ്പോഴും പറയാറമ്മ. അങ്ങനെ പിന്നെ ഞാനും സഞ്ചിയും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അകത്ത് കയറി. അപ്പോഴും അച്ഛമ്മ കുട്ടീനെ വിടുന്നില്ല കേട്ടോ. നല്ല സ്നേഹപ്രകടനമാണ് അച്ഛമ്മനോടാണെങ്കിൽ. അവിടെയുള്ള കാര്യങ്ങളൊക്കെ മോളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാനും അത് കേട്ട് കുറേ ചിരിച്ച്. അങ്ങനെ പിന്നെ റൂമിലൊക്കെ എത്തി. അങ്ങനെ പിന്നെ വേഗം മേലൊക്കെ കഴുകി കിടക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ.